വളാഞ്ചേരി നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
തീർച്ചയായിട്ടും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും നമ്മുടെ മറ്റു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കൗൺസിലർമാരും ഒക്കെ വളരെ ഒരു നല്ല രീതിയിൽ, കാരണം അതുകൊണ്ട് തന്നെയാണ് 600 അപേക്ഷകൾ എന്നുള്ളത്.
3 കോടി രൂപ വിനിയോഗിച്ചാണ് ഇരുനില കെട്ടിടം നിർമ്മിക്കുന്നത്. Pharmacy, OP room, reception, gents and ladies observation room, pharmacy store, house keeping room, common toilet തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടി 12,150.92 സ്ക്വയർ ഫീറ്റിലാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നിർമ്മിക്കുന്നത്. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.എം. റിയാസ്, വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് ബാലാസി, കൗൺസിലർമാരായ ഈസ നമ്പ്രത്ത്, ഷിഹാബ് പാറക്കൽ, നസ്ലിമ നദീർ, നൂർജഹാൻ, ബദരിയ മുനീർ, ആബിദ മൻസൂർ, ബീരാൻകുട്ടി പാറശ്ശേരി, ഫൈസൽ അലി തങ്ങൾ, കെ.വി. ഉണ്ണികൃഷ്ണൻ, കമറുദ്ദീൻ പാറക്കൽ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner, zodiac electronics.